വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനിലയൊന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ കുജനും ചന്ദ്രനും, ഇടവൻ രാശിയിൽ വ്യാഴവും, മിഥുനത്തിൽ ശുക്രനും രവിയും, കർക്കിടകത്തിൽ ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് ഗ്രഹനില. ചന്ദ്രൻ മാത്രം 2.25 ദിവസത്തിലൊരിക്കൽ ഓരോ രാശിയിലായി ക്ലോക്ക് വൈസിൽ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസത്തിലെ ഫലങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. മിഥുനൻ രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര, പുണർത്തത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ ദ്വിതീയ ഭാവസ്ഥിതി എല്ലാ കാര്യത്തിലും ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ ഉണ്ടാകും. സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാനൊക്കെ കഴിയും. ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുള്ള സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകും. ധനധാന്യ സമ്പത്തൊക്കെ വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. ആത്മീയപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും ജീവിത പങ്കാളിക്ക് വേണ്ടിയൊക്കെ ധനച്ചെലവുണ്ടാകും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. ഒന്നിൽ കൂടുതൽ സ്വത്ത് വാങ്ങിച്ചേർക്കാനുള്ള അവസരങ്ങളും ഒത്തുവരും. എല്ലാ കാര്യത്തിലും ഒരു ഗവേഷണ സ്വഭാവമൊക്കെ ഉണ്ടാകും. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. പാരമ്പര്യമായിട്ടുള്ള കർമ്മങ്ങൾ തുടർച്ചയായി ചെയ്യും. വൃദ്ധജനങ്ങളെ ബഹുമാനിക്കുകയൊക്കെ ചെയ്യും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. അതേപോലെ റെയിൽവേ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും സ്ഥാനക്കയറ്റവും അംഗീകാരവും ഒക്കെ ലഭിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം കുറയും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാവുകയും ചെയ്യും. അവരുമായിട്ടുള്ള എല്ലാ കാര്യത്തിലും നല്ല തൃപ്തി അനുഭവപ്പെടുന്ന ഒരു മാസം തന്നെയാണ്.
ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതിനൊക്കെ സമയം വളരെ അനുകൂലം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. അതേസമയം സന്താനങ്ങൾക്കായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. ആരോഗ്യപരമായി സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. നേരത്തെ എന്തെങ്കിലും രോഗമൊക്കെ ഉള്ളവർക്ക് ആ രോഗത്തിനൊക്കെ ശമനമുണ്ടാകുന്നൊരു മാസം തന്നെയാണ്. ബാങ്ക് ലോണൊക്കെ അപേക്ഷിക്കുന്നവർക്ക് ലോണൊക്കെ സാങ്ഷനായി കിട്ടും. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയെല്ലാം അനുകൂല നിലയിലായി വരും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹ പ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യും. ചിലരൊക്കെ പിരിഞ്ഞു താമസിക്കാനിടയാവുകയും ചെയ്യും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഭാഗ്യം വന്നു ചേരാനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെയും പിതൃ കുടുംബത്തിലുള്ളവരുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകും. എല്ലാം ഉണ്ടെങ്കിലും അല്പം തൃപ്തി കുറവായിട്ട് അനുഭവപ്പെടുന്ന ഒരു മാസമാണ്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശി ലഗ്നക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. എല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.